ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരബ്രഹ്മണേ നമഃ. ഓം വിശ്വസ്മൈ നമഃ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുപ്രഭാതം, ശുഭദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 92-ാമത്തെ ശ്ലോകമാണ് പഠിച്ചത്. 92-ാമത്തെ ശ്ലോകം പഠിച്ചു കഴിഞ്ഞപ്പോൾ 867 നാമങ്ങൾ പഠിച്ചു. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് 93. 93-ാമത്തെ ശ്ലോകത്തിൽ 9 നാമങ്ങളുണ്ട്. ആദ്യം നമുക്ക് ശ്ലോകം വായിക്കാം. സത്വവാൻ സാത്വിക സത്യഃ സത്യധർമ്മപരായണഃ അഭിപ്രായ പ്രിയാർഹോർഹ പ്രിയകൃത് പ്രീതിവർദ്ധനഃ. ഒന്നുകൂടെ വായിക്കാം. സത്വവാൻ സാത്വിക സത്യഃ സത്യധർമ്മപരായണഃ അഭിപ്രായ പ്രിയാർഹോർഹ പ്രിയകൃത് പ്രീതിവർദ്ധനഃ. ഇനി നാമങ്ങൾ 9 നാമങ്ങൾ. ആദ്യത്തെ നാമം സത്വവാൻ, അടുത്ത നാമം സാത്വിക, മൂന്നാമത്തെ നാമം സത്യഃ, നാലാമത്തെ നാമം സത്യധർമ്മപരായണഃ, അഞ്ചാമത്തെ നാമം അഭിപ്രായഃ, ആറാമത്തെ നാമം പ്രിയാർഹ, ഏഴാമത്തെ നാമം അർഹ, എട്ടാമത്തെ നാമം പ്രിയകൃത്ത്, ഒമ്പതാമത്തെ നാമം പ്രീതിവർദ്ധനഃ.
ഒന്നുകൂടെ പറയാം. സത്വവാൻ, സാത്വികഃ, സത്യഃ, സത്യധർമ്മപരായണഃ, അഭിപ്രായഃ, പ്രിയാർഹഃ, അർഹഃ, പ്രിയകൃത്ത്, പ്രീതിവർദ്ധനഃ. ഇതാണ് നാമങ്ങൾ. നമ്മൾക്ക് ഓരോ നാമം എടുത്തിട്ട് അർത്ഥം നോക്കാം. ആദ്യത്തെ നാമം സത്വവാൻ. ഒന്നുകൂടെ ശ്ലോകം വായിക്കാം. സത്വവാൻ സാത്വിക സത്യഃ സത്യധർമ്മപരായണഃ അഭിപ്രായ പ്രിയാർഹോർഹഃ പ്രിയകൃത് പ്രീതിവർദ്ധനഃ. ആദ്യത്തെ നാമ സത്വവാൻ, ശൗര്യം വീര്യം എന്ന ഗുണങ്ങളുള്ളവൻ എന്നർത്ഥം. സത്വഗുണ പ്രധാനനാണ് വിഷ്ണു. സത്വഗുണ ജ്ഞാനവിജ്ഞാനവും പൂർണ്ണമായിട്ടുള്ളവൻ. അതുകൊണ്ട് ഒന്നിലും ഭയമില്ല. സത്യത്തിൽ അധിഷ്ഠിതമായതിനാൽ ശൗര്യവും സ്വാഭാവികമാണ്. അതുകൊണ്ട് ഭഗവാന് സത്വവാൻ എന്ന് പേര്. ഇനി സത്വം ദ്രവ്യേ ഗുണേ ചേതി വ്യവസായ സ്വഭാവയോഹോ പിശാചാദാവാത്മഭാവേ ബലേ പ്രാണേഷു ജന്തുഷു. അഭിധാനകോശത്തിലുള്ള ഒരു ശ്ലോകമാണ്. സത്വം എന്നാൽ ശൗര്യം, വീര്യം, ബലം. യുദ്ധത്തിൽ ഭയലേശമില്ലാതെ ശൂരനായി സമർത്ഥമായി ഭഗവാൻ കൈകാര്യം ചെയ്യുന്നു. മറ്റുള്ളവരുടെ അഭിപ്രായത്തെ വികാരരഹിതനായി ശ്രവിച്ച് അവയെ സത്യമാർഗത്തിൽ ഖണ്ഡിച്ച് സ്വന്തം അഭിപ്രായപ്രകാരം നടത്തുന്നു. അതുകൊണ്ട് ഭഗവാൻ സത്വവാൻ. ഇനി അടുത്ത നാമം സാത്വികഃ. സാത്വികഃ. സാത്വിക സത്വഗുണം നിത്യമായുള്ളവൻ. ശ്രീനാരായണൻ എപ്പോഴും ശാന്തനും സമാധാനമുള്ളവനുമാകുന്നു. ഭാഗവതത്തിൽ ഒന്നാം സ്കന്ധത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ 28-ാമത്തെ ശ്ലോകം. സത്വം രജസ്തമ ഇതി പ്രകൃതൈർഗുണൈസ്തൈഃ യുക്ത പരപുരുഷ ഏവ ഇഹാസ്യ ദന്തേ സ്ഥാസ്യാദയേ ഹരി വിരിഞ്ചി ഹരേതി സംജ്ഞാ ശ്രേയാംസി തത്ര ഖലു സത്തതഗോർനൃണാം സ്യാം.
ശ്ലോകം സത്വം രജസ്തമ ഇതി പ്രകൃതൈഃ ഗുണൈഃ തൈഃ യുക്തഃ പരപുരുഷ ഏവ ഇഹാസ്യത്തെ. സ്ഥാസ്യാദയേ ഹരിവിരിഞ്ചി ഹരേതി സംജ്ഞ ശ്രേയാംസി തത്ര ഖലു സന്തത സന്തതഗോർനൃണാംസ്യ എന്ന് പറഞ്ഞാൽ സത്വം രജസ് തമസ് ഈ മൂന്ന് ഗുണങ്ങളും പരബ്രഹ്മത്തിന്റെ ശക്തിരൂപമായ യോഗമായയുടെ ഗുണവിശേഷങ്ങളാണ്. അപ്പം അദ്വിതീയനായ ആ പരമപുരുഷൻ തന്നെ സത്വാദി ഗുണങ്ങളെ സ്വീകരിച്ച്, ആ പരമപുരുഷൻ തന്നെ ആ സത്വാദി ഗുണങ്ങളെ സ്വീകരിച്ച് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്കായി ബ്രഹ്മാ വിഷ്ണു മഹേശ്വരൻ എന്നീ സംജ്ഞകളെ സ്വീകരിക്കുന്നു. അതിൽ മനുഷ്യർക്ക് സുമംഗളങ്ങൾ സത്വോപാധികനായ ശ്രീ വാസുദേവനിൽ നിന്ന് തന്നെ ലഭിക്കുന്നു. അതുകൊണ്ട് മഹാവിഷ്ണു സാത്വികൻ. ജ്ഞാനം, വൈരാഗ്യ, ഐശ്വര്യം എന്നിവ സത്വഗുണം. ഈ സത്വഗുണങ്ങളിൽ സ്ഥാപിതനായി ഭഗവാൻ ലോകരക്ഷ നടത്തുന്നു. അതുകൊണ്ട് ഭഗവാന് സാത്വികൻ എന്ന് പേര്. അടുത്ത നാമം സത്യഹ. സത്യസ്വരൂപൻ എന്നൊരർത്ഥം, സജ്ജനങ്ങളിൽ നല്ലവൻ എന്നൊരർത്ഥം, ത്രികാലങ്ങളിലും ഒന്നുപോലെ ഇരിക്കുന്നവൻ എന്നും അർത്ഥം. അപ്പം വേദശാസ്ത്രാനുസരണം ജീവിക്കുന്നവരും ബ്രഹ്മമുണ്ടെന്ന് ബോധ്യമായവരുമാണ് സത്യസ്വരൂപന്മാർ. ഇവിടെ ഋതം സത്യം പരം ബ്രഹ്മ പുരുഷം കൃഷ്ണ പിങ്കളം. ഋതം സത്യം പരം ബ്രഹ്മ പുരുഷം കൃഷ്ണ പിങ്കളം എന്ന വേദശാസ്ത്രാനുസരണം ജീവിക്കുന്നവരും ബ്രഹ്മമുണ്ടെന്ന് ബോധ്യമായവരുമാണ് സത്യസ്വരൂപന്മാർ എന്നർത്ഥം. അടുത്ത നാമം സത്യധർമ്മപരായണ. സത്യത്തിലും ധർമ്മത്തിലും ആസക്തൻ. സത്യധർമ്മങ്ങൾക്ക് മുഖ്യമായ ആശ്രയം ഭഗവാനാണ്. ഭഗവാന് ലോകസംരക്ഷണത്തിനുള്ള മുഖ്യമായ രണ്ട് കാര്യങ്ങളാണ് സത്യവും ധർമ്മവും. ഇവ അനുഷ്ഠിക്കുന്നവർ ഭഗവാന്റെ ഭക്തന്മാരാകുന്നു. സത്യവും ധർമ്മവും ലോകത്തിൽ ക്ഷയിക്കുമ്പോൾ ഭഗവാൻ അവതരിച്ച് അവയെ നിലനിർത്തുന്നു. അതുകൊണ്ട് ഭഗവാന് സത്യധർമ്മപരായണ എന്ന പേര്. അടുത്ത നാമം അഭിപ്രായ.
അഭിപ്രായ അഭിലഷിക്കപ്പെടുന്നവൻ എന്നൊരർത്ഥം, അഭിമുഖമായി പ്രാപിക്കപ്പെടുന്നവൻ എന്ന് വേറൊരർത്ഥം. അപ്പം അത് നാല് വിധ പുരുഷാർത്ഥങ്ങളായ ധർമാർത്ഥം, കാമം, മോക്ഷം, ഇത് ജന്തുക്കളുടെ ലക്ഷ്യമായി ഭഗവാൻ നിശ്ചയിച്ചിട്ടുള്ളതാണ്. അതിനുള്ള അനുശാസനങ്ങളും വേദം, വേദാംഗം, പുരാണം, ഇതിഹാസം മുതലായവയിൽ കൂടി ഉപദേശിച്ചു തന്നിട്ടുണ്ട്. ഇത് അനുസരിക്കുന്നവർ മുമുക്ഷുക്കളായതിനാൽ ഭഗവാനെ അഭിലഷിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ അഭിപ്രായ. അടുത്തത് കൽപ്പാവസാനങ്ങളിൽ ഭഗവാൻ സംകർഷണരൂപനായി ജന്തുക്കളെ ക്ഷയിപ്പിച്ച് തന്നിൽ ലയിപ്പിക്കുന്നു. അവ ഭഗവാനെ അഭിമുഖീകരിക്കുന്നു. ഇങ്ങനെയും അഭിപ്രായങ്ങൾ. അപ്പോൾ അഭിപ്രായ എന്ന് ഭഗവാന് പേര്. അടുത്ത നാമം പ്രിയാർഹ, ഇഷ്ടങ്ങളായ വാക്കുകൾ അർഹിക്കുന്നവൻ. നമ്മുടെ സ്നേഹം മുഴുവൻ ഭഗവാൻ അർഹിക്കുന്നു. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ഭഗവാന് നൽകേണ്ടത്. ശബരി ചെയ്തതും അതുതന്നെയാണ്. ഈ ശബരി ദേവി കാട്ടിലിങ്ങനെ വസിക്കുമ്പം ശ്രീരാമദേവൻ കാട്ടിൽ ചെന്നു. അപ്പോൾ എന്ത് ചെയ്തു? കുറേ പഴങ്ങളൊക്കെ പറിച്ചുകൊണ്ട് വെച്ചതുണ്ടായിരുന്നു. ഭഗവാന് നേദിക്കാനായിട്ട് പഴങ്ങളെടുത്ത് വെച്ചിട്ട് ആദ്യം ഓരോന്നെടുത്ത് കടിച്ചു നോക്കും, നല്ലതാണോ എന്ന്. എന്നിട്ട് നല്ലതാണെങ്കിൽ മാത്രം അത് ഭഗവാന് വയ്ക്കും. എങ്ങനെ? ആ കടിച്ചതിന്റെ ബാക്കി ഭഗവാൻ നല്ല സ്വാദോടുകൂടി ഇരുന്ന് കഴിക്കുകയും ചെയ്തു. ആക്ച്വലി നമ്മളൊക്കെ ആണെങ്കിൽ അത് ഉച്ഛിഷ്ടമാണ് അല്ലേ, നമ്മൾ കടിച്ചതിന്റെ ബാക്കി. പക്ഷേ ആ ശബരിയുടെ ഭക്തിയുടെ മുമ്പിൽ ഒന്നും ഇതല്ല. അതാണ് ശബരി ചെയ്തതെന്ന് ഇവിടെ പറഞ്ഞത്. പിന്നെ ദക്ഷസ്മൃതിയിൽ ഒരുവന് ലോകത്തെ ഏറ്റവും പ്രിയമായതും സ്വന്തം ഗ്രഹത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതും ശാശ്വതമാക്കി തീർക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആ വസ്തു ഗുണവാന് പ്രദാനം ചെയ്യണം എന്നുപദേശിക്കുന്നുണ്ട്. അപ്പോൾ യദ്യദിഷ്ടതമം ലോകേ യച്ചാസ്യ ദൈതം ഗൃഹേ തത്തദ് ഗുണവതേ ദേയം തദേവ അക്ഷയമിച്ഛത. ആ ദക്ഷസ്മൃതിയിലുള്ള ശ്ലോകമാണ് ചൊല്ലിയത്. ഏതൊരു ജന്തുവിനും ഏറ്റവും പ്രിയമായത് ആത്മാവാണ്. അത് ഭഗവാന് നൽകണം എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം.
അടുത്ത നാമം അർഹഃ. അർഹഃ സ്വീകരിക്കുവാൻ യോഗ്യനായവൻ എന്നർത്ഥം. ശ്രീ മഹാവിഷ്ണുവാണ് എല്ലാവർക്കും ആരാധിക്കുവാൻ യോഗ്യൻ. മഹാവിഷ്ണു എന്തെന്നാൽ ഓരോരുത്തന്റെയും ആത്മാവ് ഭഗവാൻ തന്നെയാണ്. സ്തുതി, അർച്ചന, നമസ്കാരം, സ്മരണം എല്ലാം അർഹിക്കുന്നവൻ ഭഗവാനാണ്. ഭഗവാന് ഭക്തിയോടെ എന്ത് ചെയ്താലും ഭഗവാൻ അത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. അടുത്ത നാമം പ്രിയകൃത്ത്. പ്രിയകൃത്ത് പ്രിയം ചെയ്യുന്നവൻ, പ്രിയങ്ങളെ നശിപ്പിക്കുന്നവൻ. ഭക്തന്മാരുടെ ക്ഷേമം ഭഗവാൻ നോക്കുന്നു. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിലെ 9-ാം അധ്യായത്തിൽ 22-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അനന്യാ ചിന്തയന്തോ മാം യേജനാ പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. മറ്റൊരു ചിന്തയുമില്ലാതെ ഭഗവാനെ തന്നെ ഭജിക്കുന്നവരുടെ യോഗക്ഷേമത്തെ ഞാൻ തന്നെ വഹിക്കുന്നുണ്ട്, താൻ തന്നെ വഹിക്കുന്നു എന്ന് ഭഗവാൻ തന്നെ ഗീതയിൽ പറയുന്നുണ്ട്. അതായത് മറ്റൊരു ചിന്തയുമില്ലാതെ ഭഗവാനെ തന്നെ ഭജിക്കുന്നവരുടെ യോഗക്ഷേമത്തെ ഭഗവാൻ തന്നെ നോക്കിക്കൊള്ളും. ഭക്തിയില്ലാത്തവരുടെ പ്രിയത്തെ ഛേദിക്കുന്നു എന്നും ഇതുകൊണ്ട് വ്യാഖ്യാനിക്കാം നമുക്ക്. അടുത്ത നാമം പ്രീതിവർദ്ധനഃ. പ്രീതി പറഞ്ഞ സന്തുഷ്ടി. അപ്പം സന്തുഷ്ടി വർദ്ധിപ്പിക്കുന്നവൻ എന്നർത്ഥം. സാധു സംരക്ഷണം ഭഗവാൻ ധാർമ്മികമായി ഏറ്റെടുത്തിരിക്കുന്നു. ആർത്തനോ യഥാർത്ഥ അർത്ഥാർത്ഥിയോ, അതാണ് ആർത്തനോ അർത്ഥാർത്ഥിയോ ജിജ്ഞാസുവോ ജ്ഞാനിയോ ഭഗവാനെ ഹൃദയം നൊന്ത് സ്മരിക്കുമ്പോൾ തന്നെ മനഃശക്തി ലഭിക്കുന്നു, മനഃശാന്തി ലഭിക്കുന്നു. കാലക്രമത്തിൽ അവരുടെ സന്തുഷ്ടി വർദ്ധിക്കുന്നു, സമഭാവന വരുന്നു. അങ്ങനെ മൽഭാവം നൽകുന്നു. ഞാനെന്ന ആ ഭാവത്തെ നൽകുന്നു ഭഗവാൻ. അപ്പോൾ ഈ ശ്ലോകത്തിന്റെ ഓരോ വാക്കിലുള്ള അർത്ഥം നോക്കിയിട്ട് ശ്ലോകത്തിന്റെ മുഴുവൻ അർത്ഥവും നോക്കാം. സത്വവാൻ സാത്വിക സത്യഃ സത്യധർമ്മപരായണഃ അഭിപ്രായ പ്രിയാർഹോർഹഃ പ്രിയകൃത് പ്രീതിവർദ്ധനഃ.
ആദ്യത്തെ നാമം സത്വവാൻ, ശൗര്യം, വീര്യം, ബലം എന്നീ ഗുണങ്ങളുള്ളവൻ. അടുത്ത നാമം സാത്വിക, സത്വഗുണം നിത്യമായിട്ടുള്ളവൻ. ജ്ഞാനം, വൈരാഗ്യ, ഐശ്വര്യം എന്നീ ഗുണങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ലോകത്തെ രക്ഷിക്കുന്നവൻ. അടുത്ത നാമം സത്യഹ, നിത്യസ്വരൂപൻ എന്നർത്ഥം. അടുത്തത് സത്യധർമ്മപരായണ, സത്യധർമ്മപരായണ, സത്യത്തിലും ധർമ്മത്തിലും ആസക്തിയിലും. അപ്പം സത്യഹ സത്യസ്വരൂപൻ, സത്യധർമ്മപരായണ സത്യത്തിലും ധർമ്മത്തിലും ആസക്തൻ, അഭിപ്രായ അഭിലഷിക്കപ്പെടുന്നവൻ, അതായത് മോക്ഷേച്ഛുക്കളാൽ അഭിലഷിക്കപ്പെടുന്നവൻ, കൽപ്പാവസാനത്തെ ജീവജാലങ്ങളെ തന്നെ ലയിപ്പിക്കുന്നതിനാൽ അഭിമുഖമായി പ്രാപിക്കപ്പെടുന്നവൻ എന്നർത്ഥം. പ്രിയാർഹ, പ്രായമായ വാക്കുകൾ അർഹിക്കുന്നവൻ. പ്രായമായ അല്ല, പ്രിയമായ വാക്കുകൾ, അതായത് ഇഷ്ടപ്പെട്ട വാക്കുകൾ അർഹിക്കുന്നവനാണ് പ്രിയാർഹ. ഓരോരുത്തർക്കും പ്രിയപ്പെട്ട ആത്മാവ് അർപ്പിക്കുവാൻ അർഹനായവൻ എന്നർത്ഥം. അടുത്ത നാമ അർഹ, ഏവരുടെയും ആരാധനയ്ക്ക് അർഹതയുള്ളവൻ, എല്ലാവരുടെയും ആരാധനയ്ക്ക് അർഹതയുള്ളവൻ. പിന്നെ ഭക്തിയില്ലാത്തവരുടെ പ്രിയങ്ങളെ കൃന്ദനം ചെയ്യുന്നവനും അടുത്ത നാമം പ്രീതിവർദ്ധനഃ, ഹൃദയം നൊന്ത് പ്രാർത്ഥിക്കുന്നവരുടെ സന്തുഷ്ടി വർദ്ധിപ്പിക്കുന്നവൻ. അപ്പോൾ ഈ ശ്ലോകത്തിന്റെ ടോട്ടൽ അർത്ഥം നോക്കാം. സത്വവാൻ സാത്വിക സത്യഃ സത്യധർമ്മപരായണഃ അഭിപ്രായ പ്രിയാർഹോർഹഃ പ്രിയകൃത് പ്രീതിവർദ്ധനഃ ശൗര്യവീര്യങ്ങൾ തികഞ്ഞവനും സത്വഗുണം നിത്യമായിട്ടുള്ളവനും സത്യസ്വരൂപനായവനും സത്യത്തിലും ധർമ്മത്തിലും ഉറച്ചവനും കൽപ്പാവസാനത്തിൽ തനിക്ക് അഭിമുഖമാക്കി എല്ലാറ്റിനെയും ലയിപ്പിക്കുന്നതും ജീവജാലങ്ങൾക്ക് ഏറ്റവും പ്രിയനായിരിക്കുന്നവനും പ്രിയമായിരിക്കുന്ന ആത്മാവായവനും ഏവർക്കും ആരാധനായോഗ്യമായവനും ഭക്തർക്ക് പ്രിയം ചെയ്യുന്നവനും ഭജിക്കുന്നവർക്കെല്ലാം സന്തോഷം വർദ്ധിപ്പിക്കുന്നവനും വിഷ്ണു തന്നെ എന്ന് ശ്ലോകത്തിനർത്ഥം. അടുത്ത ക്ലാസ്സിൽ അടുത്ത ശ്ലോകമായി വരുന്നവരെ ഹരി ഓം നാരായണ. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു.